ഉം.
ഇതുണ്ട്, Jasmine പിന്നെയും തുടങ്ങിയിട്ടുണ്ട്.
എന്നാ എഴുതി വെച്ചിരിക്കുന്നത്?
Jabri Jasmine, അല്ല ജബ്രി അല്ല, ജാ Gabri Jasmine എന്നും പറഞ്ഞ് എഴുതി വാഴ കുത്തി വെക്കുക. വല്ല ആവശ്യം, അതെ, വല്ല ആവശ്യമുള്ള കാര്യമാണോ?
ഇതിന്റെ ഒരു കാര്യം.
മര്യാദയ്ക്ക് കളിച്ചോണ്ടിരിക്കുക. ഇപ്പൊ ആ ചെറുക്കന്റെ പേരെടുത്ത് ഇങ്ങനെ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ, അതായത് ഇപ്പൊ ഒന്നുമില്ല, റീ എൻട്രിക്കുള്ള ടൈം ആയത് മനസ്സിലായി. അതുകൊണ്ടുള്ള ഓരോ കാട്ടായങ്ങളാണിത്. ഈ നന്നായിട്ട് കളിച്ചോണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ കുറെ നാളായിട്ട് Jasmine എ ഒന്ന് ഇഷ്ടപ്പെട്ട് വരുവാണ്. Jasmine ഇന്റെ ഹ്യൂമറൊക്കെ അടിപൊളിയാണ്. അത്യാവശ്യം ഫിസി അതെ, സംസാര രീതികളാണേലും എല്ലാം പണ്ടേ Jasmine ഇന്റെ ഇതൊക്കെ നല്ല കറക്റ്റാക്കി പറയുന്നതൊക്കെ പോയിന്റും കാര്യങ്ങളും ഒക്കെയാണ്.
നല്ല സംസാര രീതിയും
പിന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത ആ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ പിന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു ലവ് ട്രാക്ക് കാണിച്ചത് കൊണ്ടാണ്. ലവ് ട്രാക്കോ ഫ്രണ്ട്ഷിപ്പ് ട്രാക്കോ ഒക്കെ കാണിച്ചത് കൊണ്ടായിരുന്നു നമുക്ക് ഇഷ്ടമില്ലാതെ പോയത്. പക്ഷേ ആ ഒരു ഇത് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും Jasmine വളരെ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട്, ഏറ്റവും നല്ല ബെസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് ഈ സീസണിൻ്റെ അകത്തെ ബെസ്റ്റ് കണ്ടസ്റ്റൻറ്റിലേക്ക് വന്നതാണ്. പക്ഷേ ഇപ്പം ഇന്നലത്തെ എപ്പിസോഡിൽ പിന്നെയും വാഴ പറിച്ചെടുത്ത്, അല്ല വാഴ പറിച്ചെടുത്ത്, വാഴയില പറിച്ചെടുത്ത് അതിലിരുന്ന് നെയിൽ പോളിഷൊക്കെ വെച്ച് കുത്തി കുറിക്കുക ഗബ്രി. അതൊക്കെ ആവശ്യമില്ലാത്ത പരിപാടിയാണ്. പുള്ളിക്കാരിക്ക് അറിയാം അവനിപ്പം ഈ ഒരാഴ്ചത്തേക്ക് അവരൊക്കെ റീ എൻട്രി ചെയ്യുമെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള ഓരോ കാട്ടായങ്ങളൊക്കെയാണ്. അപ്പം വല്ല ഇണക്കങ്ങളോ പിണക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മാറട്ടെന്നൊക്കെ കരുതിയുള്ള ഓരോ കാട്ടായങ്ങളൊക്കെയാണ്.
മനുഷ്യരുടെ വെറുപ്പ് സമ്പാദിക്കാനുള്ള അടുത്ത ഒരു സ്റ്റെപ്പ്.
അതെ, വീണ്ടും അതെ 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 ഈ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വോട്ട് താഴോട്ട് പോകാനായിട്ടുള്ള അടുത്ത പണി. ടോപ്പ് ഫൈവിൽ എത്താനായിട്ടൊക്കെ, അതെ ടോപ്പ് ഫൈവ് ഇല്ല ത്രീയിൽ എത്താനായിട്ട് ഏറ്റവും യോഗ്യമായിട്ടുള്ള വ്യക്തിയാണ്.
ടോപ്പ് ത്രീയിലോ?
പക്ഷേ ഈ കാണിക്കുന്നത് വിനയാകുമോ എന്നറിയത്തില്ല. അപ്പം അതായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്. അത് കഴിഞ്ഞ് നമ്മുടെ നൂറ എന്നാണെങ്കിലും പോയി. നമ്മൾ പറഞ്ഞ പോലെ നൂറ പോയി. നൂറ പോയപ്പോഴത്തേക്കും നൂറയോട് ഇന്നലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, നൂറയോട് ജീവിതത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് മോഹൻലാൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ നല്ലതായിട്ട് നൂറ അതിന് ആൻസർ കൊടുത്തു. വളരെ നല്ലൊരു മറുപടിയായിരുന്നു ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. അത് നല്ലൊരു അത്ര നൂറയ്ക്ക് സംസാരിക്കാനറിയാം, അതിന് നിലപാടുണ്ട്. കരയും പിഴിയോ എന്നൊക്കെ എന്ന് പറഞ്ഞാലും വാ തുറന്ന് ഓരോ കാര്യങ്ങൾ പറയാനറിയാം. അതിൻ്റെ ഭാഷാ ശൈലിയാണേലും വളരെ നല്ലതാണ്. ഒന്നും മിണ്ടാതിരിക്കുന്നതിലും നല്ലതല്ലേ. എന്നിട്ട് നമ്മൾ അത് മിണ്ടുന്നുണ്ട് കരയുന്നുണ്ടെന്നുള്ളത് കൊണ്ട് നമ്മൾ ഔട്ടാക്കി വിട്ടു. അപ്പം എന്നിട്ട് മിണ്ടാതെ മിടുക്കിയായിട്ട് ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ശ്രീതുവിനെ നമ്മളിപ്പോഴും അവിടെ നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം എല്ലാവരും പറയുന്ന അനുസരിച്ച് ശ്രീതുവിന് കൂടുതൽ വോട്ടുകളും തമിഴരാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വോട്ടുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കപ്പും ശ്രീതുവിന് തന്നെ കിട്ടുമെന്നാണ് എൻ്റെ ഒരു ധാരണ. ജിൻഡോയൊക്കെ ഔട്ടാക്കിക്കൊണ്ട് ശ്രീതു, കാരണം അർജുൻ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നു, ശ്രീതു അർജുനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മിടുക്കരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവരെ
അല്ല, തമിഴരെ കിട്ടുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ആ മേ ബി കിട്ടുന്നുണ്ടായിരിക്കും.
ആ, ഉണ്ടായിരിക്കും.
ആ മീൻസ് കിട്ടുന്നുണ്ടായിരിക്കും എന്നാ ഉദ്ദേശിച്ചത് കേട്ടോ.
ഉം.
അല്ലാതെ കിട്ടുന്നുണ്ടെന്ന് ഞാനിങ്ങനെ അടിച്ചേൽപ്പിച്ച് പറയുകയല്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെ ശ്രീതു നിൽക്കത്തില്ല. കാരണം എവിടെയും തൊടാതെ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ വാ തുറക്കാതെ എത്ര നാളിങ്ങനെ നിൽക്കാൻ പറ്റും? ഇതിന് മുന്നേ കണ്ടസ്റ്റൻസ് ഇങ്ങനെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ ഔട്ടാക്കി വിട്ടിട്ടുണ്ട്. ഈ ഒരു ഇതിൻ്റെ അകത്ത് ഈ ഒരു കൊച്ചിനെ ഇങ്ങനെ നിർത്തിയേക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും പേടിയാണ്. ഇപ്പം ഇന്നലെ തന്നെ ജാസ്മിനോട് മോഹൻലാൽ ചോദിച്ചു, നൂറ പോവോ ശ്രീതു പോവോ? അപ്പം Jasmine പറഞ്ഞു നൂറ പോവുമെന്ന് പറഞ്ഞു. നൂറ പോയി, അല്ല നൂറ പോകത്തില്ല, ശ്രീതു ആയിരിക്കും പോകുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നൂറ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും Jasmine ഓടി ചെന്ന് ശ്രീതുവിനെ, അയ്യോ ഞാനത് അങ്ങനെ കഴിഞ്ഞ തവണ നൂറെ വിട്ടത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, നീ എൻ്റെ മനസ്സിൽ പോലും ഇല്ല, സത്യമായിട്ട് നീ പോകരുതെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തിനാ അങ്ങനെ പറയുന്നത്? എന്തിനാ അത്? കാരണം എന്നാ, ശ്രീതുവൊക്കെ പമ്മി പമ്മി നിൽക്കുക, കള്ളത്തരത്തിൽ പമ്മി പമ്മി ഇങ്ങനെ അവിടെയും തൊടുകയല്ല ഇവിടെയും തൊടുകയല്ല, പതപ്പിച്ച് പതപ്പിച്ച് യാതൊരു നിലപാടും ഇല്ലാതെ അങ്ങനെ അങ്ങ് ഒഴുകി അങ്ങ് ഒഴുക്കിനകത്ത് നീന്തി അങ്ങ് പോവുക. അപ്പോൾ ഇവർക്കൊക്കെ അവർക്ക് വിഷമമാകുമോ എന്നുള്ള രീതി ഇവരെ പറഞ്ഞു കഴിഞ്ഞാൽ, അതാണ് Jasmine വരെ പറയുന്നത്, അയ്യോ നീ പോകരുത്, ഞാൻ അങ്ങനെ വിചാരിച്ചില്ലെന്ന്. അപ്പം ഈ ശരിക്കും ഇനിയൊരു സീസൺ വരുവാണെങ്കിൽ നിങ്ങളിങ്ങനെ പതപ്പിച്ച് പതപ്പിച്ച് നിൽക്കുന്നവരെ നിർത്തരുത്. ഇങ്ങനെ പമ്മി പമ്മി മൂലെ പോയി ഒളിച്ച് നിൽക്കുന്നവരെ ഇത് നിർത്തരുത്. ആദ്യമേ അവരെ ഔട്ടാക്കി വിടണം. അല്ലെങ്കിൽ പിന്നെ അറ്റ്ലീസ്റ്റ് ഈ മോഹൻലാലോ എങ്ങനെയായാലും ഇതിനെയൊക്കെ വെളിയിൽ കൊണ്ടുവന്ന് വലിച്ചിടണം ഈ കണ്ടസ്റ്റൻസിന് മുന്നിലോട്ട്. ഇങ്ങനെ പാത്തും പതുങ്ങി നിൽക്കും. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പോകാം. അതുപോലെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ ഈ ഓക്കെ മലയാളി ആണെങ്കിലും ശരി, ഇങ്ങനെ ഈ മറ്റു ഭാഷകളും പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരെ കഴിവതും ഈ നമ്മുടെ ഈ ഒരു കണ്ടസ്റ്റൻസ് ആയിട്ട് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് അതെ ഒന്നാമത് അവർക്ക് മനസ്സിൽ നമ്മൾക്ക് ഒന്നും മനസ്സിലാകുന്നുമില്ല.
മനസ്സിലാകത്തുമില്ല.
അതുപോലെ തന്നെ അവർക്കാണെങ്കിൽ വേറെ വോട്ടാണ് കിട്ടുന്നത്. ഇപ്പം ഓക്കെ കന്നഡ താമസിച്ച ഇപ്പം മീൻസ് കന്നഡ അറിയാവുന്ന ഒരാൾ അവിടെ അല്ല അവിടെ താമസിച്ച ഒരാൾ അവിടുത്തെ എല്ലാ വോട്ടും കിട്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ പിന്നെ മലയാളികൾ വോട്ട് ചെയ്യുന്നത് എന്തിനാണ്? ഈ ഒരു ബിഗ് ബോസിലേക്ക് നമ്മുടെ കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട് നമ്മൾ വോട്ട് ചെയ്യുന്നു. ഇവർക്ക് അവിടുന്ന് ഇഷ്ടം പോലെ വോട്ട് കിട്ടി, ഇവർ പമ്മി പമ്മി പാത്തും പതുങ്ങി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നിന്ന് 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 ടോപ്പ് ഫൈവ് വരെ എത്തുക, അത് ശരിയല്ല. ഒന്നെങ്കിൽ അങ്ങനെ കണ്ടസ്റ്റൻസിനെ എടുക്കരുത്. പ്യുവർ മലയാളം പറയുന്ന ആൾക്കാർ, പ്യുവർ മലയാളികളായിട്ടുള്ളവരെ തന്നെ എടുക്കണം. അല്ലാതെ ചുമ്മാ അവിടുന്ന് ഇവിടുന്നും. പക്ഷേ നമുക്കങ്ങനെ പറയാനും പറ്റത്തില്ലല്ലേ. കാരണം ഈ വലിയ വലിയ ഷോയ്ക്കകത്തൊക്കെ ഇപ്പം ഇംഗ്ലീഷിൽ തന്നെ ബിഗ് ബ്രദർ എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് ശില്പ ഷെട്ടി പോയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഹിന്ദിക്കകത്ത് ശ്രീശാന്ത് പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് ശരിയല്ല പറയുന്നതെങ്കിലും. പക്ഷെ നമ്മളിങ്ങനെ മലയാളവും ഇംഗ്ലീഷും അല്ല തമിഴും ഒക്കെ കുഴച്ച് പറയുന്നവരെ കൂടുതൽ വോട്ട് കൊടുത്തി ഒന്നും മിണ്ടാതെ നിലപാടുമില്ല, ഇങ്ങനെ പമ്മി പമ്മി അണിഞ്ഞൊരുങ്ങി മാത്രം നിൽക്കുന്നവരെ നിർത്തുമ്പം ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വായിട്ടലച്ച് വഴക്ക് പിടിച്ച് കരഞ്ഞ് നിലവിളിച്ച് നിലപാടും എടുത്ത് നമുക്ക് നമുക്ക് അതൊക്കെ ഇറിറ്റേഷനായിട്ട് തോന്നുന്നു. പക്ഷെ അവരവിടെ കഷ്ടപ്പെട്ട് കളിക്കുക.
അങ്ങനെയുള്ളവരെ നമ്മൾ പറഞ്ഞു വിട്ടേച്ച് ഇങ്ങനെയുള്ള പമ്മി പമ്മി നിൽക്കുന്നവരെ ഇവിടെ നിർത്തുകയാണെങ്കിൽ അത് ശരിയല്ല. അപ്പോൾ അത് ശരിയല്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഇവർക്ക് പമ്മിയും പാത്തും സമാധാനമായിട്ട് നിൽക്കാൻ പോവുകയാണെങ്കിൽ ഇവർക്ക് വല്ല ധ്യാനത്തിനോ വല്ല അല്ലേ, മറ്റേ ജോർജ് കുട്ടി പോയതുപോലെ ധ്യാനത്തിന് പോയാൽ പോരെ, എന്തിനാ ഇതിൻ്റെ അകത്ത് വന്ന് നിൽക്കുന്നത്? ഇങ്ങനെ പാത്തും പതുങ്ങി മുന്നോട്ട് പോകാനാണെങ്കിൽ ഇത് ശരിയല്ല. അപ്പോൾ കാരണം അത് മറ്റ് കണ്ടസ്റ്റൻസിനോട്, കാരണം കളിക്കുന്ന കണ്ടസ്റ്റൻസിനോട് കാണിക്കുന്ന ഇങ്ങനെ എവിക്റ്റായി പോകുന്നത് അവരോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. അപ്പം ഇത് അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പം ഇത്രയും ഈ ഒരു സീസണിൻ്റെ അകത്ത് ഇത്രയും ദിവസങ്ങളിലായിട്ട് നടന്നിട്ടുള്ള എവിക്ഷൻസ് എല്ലാം ഒരു പ്രോപ്പർ എവിക്ഷൻസ് അല്ല. ഇപ്പം നോറ പോയി, ഇന്നിപ്പം നേടെ സിജോ പോകുമെന്ന് കേൾക്കുന്നു. സിജോ ഇന്ന് സിജോ സിജോയും പോകേണ്ട ആളല്ല. സിജോയ്ക്ക് മുന്നേ അർജുനൊക്കെ പോകേണ്ടതാ, അർജുൻ പോകേണ്ടത്. അർജുന പിന്നെ ആകെ പാടെ ഒരു ലാസ്റ്റ് ഒരു വീക്കിൻ്റെ ആ ഒരു പെർഫോമൻസ്, ഒന്ന് രണ്ട് പെർഫോമൻസ് കൊണ്ട് മാത്രമാണ് ഓക്കെ എങ്ങനെയും പൊക്കോട്ടെ നിൽക്കട്ടെ എന്നുള്ള ഇത് വന്നത്.
നോറ റഷി
അല്ലെങ്കിൽ അർജുന് ഈ ശ്രീതു ഒക്കെ കാണുമ്പോഴേ ഒരു ഇറിറ്റേഷനാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒന്നും ചെയ്യാതെ ഇത്രയും വരെ എത്തിയല്ലോ, കാരണം അത്രപ്പം കഷ്ടപ്പെട്ട ആൾക്കാർ പോകുന്നല്ലോ എന്നുള്ളത് നമ്മളിങ്ങനെ നേർക്കുനേരെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, മറ്റുള്ളവർ ഒരുപാട് കഷ്ടപ്പെടുന്നതും ഇത് പമ്മി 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 ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നതും. അപ്പം ഇന്നലെ ശ്രീതുവിൻ്റെയൊക്കെ ഒരു ഇന്നലത്തെയൊക്കെ ഒരു വിചാരം കണ്ടു കഴിഞ്ഞാൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കൂടി കോമ്പൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് ദേഷ്യം വരിക. കാരണം എന്തൊക്കെയോ ഞാൻ വലിയ സംഭവമാണ്, ഞാൻ എന്തൊക്കെയോ ചെയ്തു, നോറയൊന്നും ആർക്കും ഇഷ്ടമില്ല, അങ്ങനെ അതുകൊണ്ടാണ് പോകുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. ഇതല്ല, നമ്മളിങ്ങനെ സൗന്ദര്യവും അണിഞ്ഞൊരുങ്ങലും നോക്കിയിട്ടല്ല വോട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മ എന്തേലും വാ തുറന്ന് പറയുന്നവർ, ബഹളം ഉണ്ടാക്കുന്നവർ, അവർ അവരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക ചെയ്യേണ്ടത്. കാരണം അതിനാണ് അവർ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ഷോയുടെ പ്രത്യേകത. അല്ലാതെ മിണ്ടാതിരിക്കുന്നവരെ അല്ല നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം എന്നാ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം വോട്ട് ചെയ്യാൻ നെക്സ്റ്റ് സീസണിലേലും. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം ജിൻഡോയും താഴെ ഇട്ടിട്ട് ശ്രീതു കപ്പും കൊണ്ട് പോകുമെന്ന് ഒന്നും പറയാനൊക്കത്തില്ല. ഇങ്ങനെയൊക്കെ വോട്ടാണ് കിട്ടുന്നതെങ്കിൽ. കാരണം എല്ലാവരും കൂടെ വോട്ട് കൊടുത്തു കഴിഞ്ഞ് ഇതിനെ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ എന്താ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നവർക്ക് തന്നെ ടൈം വേസ്റ്റ് ആയതുപോലെയാണ്. അപ്പം ഇതൊക്കെയാണ് ഇത്രയും ദിവസവും നടന്നത്. ഇനിയിപ്പോൾ റീ എൻട്രി ഉടനെ എല്ലാവരുടെയും കാണും. അപ്പം പിന്നെ ഒരാഴ്ചയല്ലേ മാക്സിമം, രണ്ടാ ഒരാഴ്ച രണ്ടാഴ്ച എങ്ങാണ്ടേ ഉള്ളൂ.
പതിനാറാം തീയതിയാ.
പതിനാറ് ഓക്കെ.
ഉം, ഒമ്പതായില്ലേ?
ആ അപ്പോഴത്തേക്കും എല്ലാം ഫൈനലാകും.
ഉം. ഒരാഴ്ച ഫിനാലെ. ഉം.
എനിക്ക് എൻ്റെ ആഗ്രഹം ഇത്രയും നാൾ ഇനിയിപ്പോൾ നിൽക്കുന്നവർ കഷ്ടപ്പെട്ട് Jasmine ഉം ജിൻഡോയും മാത്രമേ ഉള്ളൂ. എന്തേലും അവർക്ക് രണ്ടുപേർക്കും കപ്പ് കിട്ടിയാൽ മതിയായിരുന്നു. ആർക്കെങ്കിലും ഒരാൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടിയാൽ മതിയായിരുന്നു.
ഒരാൾക്കല്ലേ ഉള്ളൂ.
ഇവനാണെങ്കിൽ ഇന്നലെ ആ പൈസയുടെ കാര്യമാണെങ്കിലും പറയുമായിരുന്നു. ആ ടാസ്ക് ഇരുപത് ലക്ഷം രൂപ വരെ അവിടെ വെച്ചിരുന്നതാണ്, ഒരു മീൻസ് വെക്കാൻ ഉദ്ദേശിച്ചിരുന്നതാണ്. ആ ടാസ്ക് സായി കയറി കുളവാക്കി. പക്ഷെ സായി കുളവാക്കിയെന്ന് പറഞ്ഞാലും സായി കാണിച്ചത് ബുദ്ധിയാണ്. സായിയെ സംബന്ധിച്ച് ബുദ്ധിയാണ്. കാരണം അവനറിയാം ഈ ഒരു രണ്ട് വീക്കിനകത്ത് അവനെ വിറ്റാം. അപ്പം കയ്യിലൊന്നും ഇല്ലാതെ പോകുന്നതിനേക്കാളും നല്ലതാണ് അപ്പം അമ്പത് അഞ്ച് ലക്ഷം രൂപയെ അഞ്ച് ലക്ഷം രൂപ അത് മറ്റുള്ളവർ അവർ അവർ ചെയ്യണമായിരുന്നു. അവരിങ്ങനെ മണ്ടരായിട്ട് ചിന്തിച്ച് നിന്ന് ആ കൂടിയിട്ടെടുക്കാനായിട്ട് ഇരുന്നപ്പം
അവര് കൂടിയിട്ട് എടുക്കാനായിട്ടിരിക്കുമല്ലേ? സായിക്കറിയാം അവൻ ആരേലും കൊണ്ടുപോകും കൂടിക്കഴിഞ്ഞാൽ അങ്ങനെ എടുത്ത.
അതെ അതെ എനിവേ ഇപ്പം സായി ചെയ്തത് തെറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. അവനത് എടുത്തു, അവൻ്റെ അവൻ്റെ ബുദ്ധി അത്രയേ ഉള്ളൂ. അപ്പം പിന്നെ എന്നാ പറയുന്നത്, അങ്ങനെ ഇങ്ങനെ ഉന്തിയും തള്ളി ഏങ്ങി വലിഞ്ഞൊക്കെ ഏന്തി വലിഞ്ഞൊക്കെ ഈ എപ്പിസോഡുകൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഇനി റീ എൻട്രി വരുമ്പം കുറച്ചൊരു എൻ്റർടൈൻമെൻറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഇന്നലെ കണ്ണാടിക്കകത്തൊക്കെ സംസാരിച്ചതൊക്കെ കാണിച്ചു. എല്ലാവരും ഒരുപാട് ചേഞ്ചൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് സംസാരിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. അപ്പോഴും ഞാൻ പറയുന്നത് ഇന്നലെ പറഞ്ഞ പോലെ, പിന്നെ ഇന്നലെ നല്ല അഭിനയം കാണിച്ചു വെറുതെ അല്ലേ, മിനിഞ്ഞാന്നാ കാണിച്ചത്.
അത് മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഉം.
ആ അത് ഞാൻ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
ഓഡിഷൻ.
എല്ലാവരും ഓഡീഷൻ ചെയ്തത് നല്ല നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ജിൻ്റെയൊക്കെ എന്ത് നല്ല മെച്ചുവേർഡായിട്ട് ചെയ്യുന്നല്ലേ, നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരും.
ഉം.
അത് എടുത്തു പറയണം കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അത് വളരെ ഇഷ്ടപ്പെട്ടു എല്ലാവരുടെയും, എല്ലാവരുടെയും നല്ലായിരുന്നു. ജിൻഡോ ചെയ്തൊട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും നന്നായിട്ട് ചെയ്യുമെന്ന്.
ഉം.
നല്ലതായിരുന്നു. Jasmine ഉം വളരെ നല്ലായിരുന്നു. എല്ലാവരും നല്ലായിരുന്നു. ഓക്കെ, എത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഇനിയും വരും ദിവസങ്ങളിൽ കാണാം. Thank you for watching. Bye.